കേരള സർവകലാശാല സെനറ്റിലേക്കുള്ള ഗവർണറുടെ നാമനിർദ്ദേശം ചെയ്ത നാല് വിദ്യാർത്ഥികളുടെ അംഗത്വം സ്റ്റേ ചെയ്യണമെന്ന ആവശ്യം ഹൈക്കോടതി അംഗീകരിച്ചില്ല. ജൂലൈ ഇരുപത്തൊൻപതിന് സിൻഡിക്കേറ്റിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ നാല് വിദ്യാർത്ഥികളെ വിലക്കി ഇടക്കാല ഉത്തരവ് ഇടണമെന്ന ആവശ്യം കോടതി നിരാകരിച്ചു. ഹർജി ഫയലിൽ സ്വീകരിച്ച ഹൈക്കോടതി സത്യവാങ്മൂലം സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടു. സർവകലാശാല നൽകിയ പട്ടിക മറികടന്ന് വീണ്ടും നാല് എ ബി വി പി പ്രവർത്തകരെ സെനറ്റിലേക്ക് നിയമിച്ചു എന്നാരോപിച്ച് എസ് എഫ് ഐ പ്രവർത്തകരാണ് ഹർജി നൽകിയത്. ഹർജിക്കാരേക്കാൾ യോഗ്യത കുറഞ്ഞവരാണ് പുതിയ പട്ടികയിലും ഇടം നേടിയതെന്നാണ് ഹർജിയിലെ ആക്ഷേപം. സർവകലാശാല നൽകിയ പട്ടിക മറികടന്ന് എന്ത് അധികാരത്തിലാണ് പുതിയ നിയമനം നടത്തിയത് എന്നത് സംബന്ധിച്ച് ഗവർണർ നൽകിയ വിശദീകരണം കേട്ട ശേഷമാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഇടക്കാല സ്റ്റേ അനുവദിക്കാതിരുന്നത്. ഇരുപത്തൊൻപതിന് കേരള സർവകലാശാലയിലേക്ക് സിൻഡിക്കേറ്റ് തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ഹൈക്കോടതി ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചാൽ അത് നിർണായകമാകുമായിരുന്നു. I N T U C നേതാവായിരുന്ന അഞ്ചൽ രാമഭദ്രനെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ പതിനാല് പ്രതികൾ കുറ്റക്കാരെന്ന് കോടതി. തിരുവനന്തപുരം സി ബി ഐ പ്രത്യേക കോടതിയുടേതാണ് വിധി. കേസിൽ സി പി എം കൊല്ലം ജില്ലാ കമ്മിറ്റി അംഗം ബാബു പണിക്കർ അടക്കമുള്ള പതിനാല് പ്രതികൾ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തി. അതേസമയം കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാനും ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമായ എസ് ജയമോഹൻ അടക്കം നാല് പ്രതികൾക്കെതിരെ ചുമത്തിയിരുന്ന കുറ്റങ്ങൾ തെളിയിക്കാൻ സാധിച്ചില്ലെന്ന് കണ്ട് ഇവരെ വെറുതെ വിട്ടു. ജയമോഹൻ, റിയാസ്, മാക്സൺ യേശുദാസ്, റോയ്ക്കുട്ടി എന്നിവരെയാണ് വെറുതെ വിട്ടത്. സി പി എം ജില്ലാ കമ്മിറ്റി അംഗം ബാബു പണിക്കരെ കൂടാതെ അഞ്ചൽ ഏരിയ സെക്രട്ടറിയായിരുന്ന പി എസ് സുമേഷ്, ഗിരീഷ് കുമാർ, അഫ്സൽ, നജുമൽ ഹസൻ, മുൻമന്ത്രി ജെ മേഴ്സിക്കുട്ടിയമ്മയുടെ മുൻ പേഴ്സണൽ സ്റ്റാഫ് മാക്സൺ യേശുദാസ്, അഞ്ചൽ ഭാരതീപുരം ബിജു ഭവനിൽ ഷിബു, കാവുങ്കൽ സ്നേഹാനഗർ സ്വദേശി വിമൽ, നെടിയറ സുധീഷ് ഭവനിൽ സുധീഷ്, ഭാരതീപുരം കല്ലുംപുറത്ത് വീട്ടിൽ ഷാൻ, പട്ടത്താനം കാവുന്തറ സ്വദേശി രഞ്ജിത്ത് തുടങ്ങിയവരെയാണ് കുറ്റക്കാരെന്ന് കോടതി കണ്ടെത്തിയത്. ഇവർക്കുള്ള ശിക്ഷ ഈ മാസം മുപ്പതിന് വിധിക്കും. കൊലപാതകത്തിൽ നേരിട്ട് പങ്കാളികളായവർക്ക് പുറമെ ഗൂഢാലോചനയ്ക്കും പ്രതികളെ രക്ഷിക്കാൻ ശ്രമിച്ചതിനുമാണ് സി പി എം നേതാക്കളെ പ്രതികളാക്കിയത്. രാമഭദ്രൻ വധക്കേസിൽ ആദ്യം കേസന്വേഷിച്ച ഡിവൈഎസ്പി വിനോദ് കുമാർ കൂറുമാറിയത് വലിയ വിവാദമായിരുന്നു. കൊലക്കേസിൽ അറസ്റ്റ് ചെയ്ത പ്രതികളെ തിരിച്ചറിയാൻ കഴിയുന്നില്ലെന്ന് പ്രോസിക്യൂഷൻ സാക്ഷിയായി വിസ്തരിച്ച ഡിവൈഎസ്പി വിനോദ് കുമാർ കോടതിയിൽ മൊഴി നൽകിയിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലാണ് സി ബി ഐ കേസിൽ കുറ്റപത്രം നൽകിയത്. നൂറ്റി ഇരുപത്തി ആറ് സാക്ഷികളുണ്ടായിരുന്ന കേസിൽ സി പി എം പ്രവർത്തകരായ സാക്ഷികളും കൂറുമാറിയിരുന്നു. രണ്ടായിരത്തി പത്ത് ഏപ്രിൽ പത്തിന് രാത്രി നടന്ന കൊലപാതകത്തിന്റെ വിചാരണ ഏറെ വൈകിയാണ് ആരംഭിച്ചത്. ആദ്യം ലോക്കൽ പോലീസും പിന്നീട് ക്രൈംബ്രാഞ്ചും അന്വേഷിച്ച കേസിൽ രാമഭദ്രന്റെ കുടുംബം കോടതിയെ സമീപിച്ചതോടെ അന്വേഷണം സി ബി ഐക്ക് കൈമാറി. ആദ്യം ലോക്കൽ പോലീസ് അന്വേഷിച്ച കേസിൽ പതിനാറ് സി പി എം പ്രവർത്തകരെ പ്രതികളായി അറസ്റ്റ് ചെയ്തു. എന്നാൽ ഇടതു ഭരണകാലത്ത് നടത്തിയ അന്വേഷണത്തിൽ നീതി ലഭിച്ചില്ലെന്ന് കാട്ടി രാമഭദ്രന്റെ ഭാര്യ ബിന്ദു ഹൈക്കോടതിയിൽ ഹർജി നൽകിയാണ് സി ബി ഐ അന്വേഷണത്തിന് അനുമതി തേടിയത്. സി ബി ഐ അന്വേഷണത്തിൽ പ്രതികളുടെ എണ്ണം ഇരുപത്തൊന്നായി. ഇതിൽ രണ്ടുപേർ മാപ്പ് സാക്ഷികളായി. രണ്ടാം പ്രതിയും C P M Anchal area committee അംഗവുമായ ജെ പത്മൻ വിചാരണക്കാലത്ത് ആത്മഹത്യ ചെയ്തിരുന്നു. മറ്റൊരു പ്രതി സി പി എം മുൻ ഏരിയ സെക്രട്ടറിയായിരുന്ന പി എസ് സുമൻ പിന്നീട് ബി ജെ പിയിൽ ചേർന്നതും വിവാദമായിരുന്നു. കോൺഗ്രസ് ഏരൂർ മണ്ഡലം വൈസ് പ്രസിഡന്റും I N T U C പ്രാദേശിക നേതാവുമായിരുന്ന രാമഭദ്രൻ വീടിനുള്ളിൽ ഭാര്യയുടെയും രണ്ട് പെൺമക്കളുടെയും മുന്നിലാണ് കൊല്ലപ്പെട്ടത്. കേസിലെ ഒന്നാം പ്രതിയും സി പി എം പ്രവർത്തകനുമായിരുന്ന ഗിരീഷും പ്രദേശത്തെ കോൺഗ്രസ് പ്രവർത്തകനും തമ്മിലുണ്ടായ തർക്കം രാമഭദ്രന്റെ കൊലപാതകത്തിൽ കലാശിക്കുകയായിരുന്നു. ഗിരീഷിനെ ചിലർ മർദ്ദിച്ചതിന് പകരമായി സി പി എം പ്രവർത്തകർ പ്രാദേശിക കോൺഗ്രസ് നേതാവായ നെട്ടയം രാമഭദ്രനെ വീട്ടിൽ കയറി വെട്ടിക്കൊലപ്പെടുത്തിയെന്നാണ് കേസ്.